ഇത് മര്യാദ.
പുതുപ്പള്ളി എന്നൊരു വാക്ക് പോലും ഞാൻ മിണ്ടത്തില്ല. അങ്ങേക്ക് ഇത്രയും വിഷമം ഉണ്ടാകും.
Rahul, wait, Rahul, wait.
ഞാൻ
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
പത്തനംതിട്ടയിൽ BJP രണ്ടാം സ്ഥാനത്ത് വരും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം സ്ഥാനത്ത് പോകും എന്ന അർത്ഥത്തിലുള്ള സർവേ പ്രസിദ്ധീകരിച്ചിരുന്നു.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
പത്തനംതിട്ട ജില്ലയിലെ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ഇപ്പോഴത്തെ സിറ്റിംഗ് MP നമ്മളിവിടെ ഒത്തുചേരുന്നതിന് 48 മണിക്കൂറോ മറ്റോ മുമ്പ് ഇവിടെ പത്തനംതിട്ടയിൽ മറ്റോ വെച്ചിട്ട് അങ്ങേ അടങ്ങുന്ന സ്ഥാപനങ്ങളിലെ മാധ്യമപ്രതിനിധികളെ കാണുകയുണ്ടായി.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ നടത്തിയ വാർത്താ സമ്മേളനം പത്തനംതിട്ട ജില്ലയിലെ മുഴുവൻ ബൂത്തിലും പ്രദർശിപ്പിച്ചാൽ മതി. പത്തനംതിട്ടയിൽ UDF പരാജയപ്പെടും. പത്തനംതിട്ടയിൽ ഇടതുപക്ഷത്തിന്റെ മുഖമായ സഖാവ് തോമസ് ഐസക്ക് ഇന്ത്യൻ പാർലമെന്റിലേക്ക് അഭിമാനാർഹമായ ഭൂരിപക്ഷത്തോടുകൂടെ നടന്നു കയറുകയും ചെയ്യും.
പത്തനംതിട്ട നിയോജക മണ്ഡലത്തിൽ ഈ കോവിഡ് മഹാമാരിയുടെ സമയത്ത് രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരിക്കുകയാണല്ലോ. ഞാൻ ചോദിച്ചോട്ടെ ശ്രീ അനൂപേ,
ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
കൊട ചൂടിയാൽ കോവിഡ് വരത്തില്ല എന്ന് പറഞ്ഞാൽ അനൂപ് വിശ്വസിക്കൂ?
എങ്ങനെ?
കൊട ചൂടിയാൽ കോവിഡ് വരത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ ഇല്ലയോ? ആളുകളുടെ പലരുടെയും മുഖത്ത് ചിരി വരുന്നുണ്ട്. ഈ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ബഹുമാനനായ പത്തനംതിട്ടയുടെ LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിൻ്റെതാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഒരുപാട് ഇംഗ്ലീഷ് ന്യൂസ് റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. രണ്ട് പേർ കൊട ചൂടിക്കഴിഞ്ഞാൽ കോവിഡ് വരത്തില്ല, അദ്ദേഹത്തിന്റെ സിദ്ധാന്തമായിരുന്നു.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
രണ്ട് കൊട പിടിച്ചാൽ കോവിഡ് വന്നു പോകും എന്ന്, അല്ലെങ്കിൽ കോവിഡ് വരാതിരിക്കും എന്ന് പറഞ്ഞാൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചയാളാണ് ആദരണീയനായ കേരളത്തിന്റെ മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് എന്ന നിലയിലാണ് അദ്ദേഹം ഇവിടെ വിശദീകരിച്ചത്.
അതെ അതെ.
എന്റെയോ നമ്മുടെ മുമ്പിൽ സാധാരണക്കാരായി നിൽക്കുന്ന കോൺഗ്രസ് ഇടതുപക്ഷ ഭേദമില്ലാത്ത നമ്മുടെ ആരുടെയും മുമ്പിൽ അത്തരമൊരു പ്രചരണം കേരളത്തിന്റെ പബ്ലിക് ഡൊമൈന് മുമ്പിൽ അദ്ദേഹം നടത്തിയതായി എനിക്കില്ല.
ഞാനിപ്പോ കാണിച്ചു തരാം.
നിക്ക്.
ഞാനിപ്പോ കാണിച്ചു തരാം. ചലഞ്ച് ചെയ്യാം.
അങ്ങയുടെ അവസരത്തിൽ ഞാൻ ഇടപെട്ടില്ലല്ലോ.
ഇപ്പൊ ചലഞ്ച്
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഞാൻ പറഞ്ഞത് ചലഞ്ച് ചെയ്യില്ലേ? ഇപ്പൊ ചലഞ്ച് ചെയ്യാം.
വരാം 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 വരാം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അദ്ദേഹം പത്തനംതിട്ട പാർലമെന്റ് ആന്റോ ആന്റണി അവരുടെ സ്ഥാനാർത്ഥി ജയിക്കും എന്ന് പറഞ്ഞതിൻ്റെ ആത്മവിശ്വാസം പത്തനംതിട്ട ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളെല്ലാം CPM ജയിച്ചതുകൊണ്ടാണ്.
I know every day.
അങ്ങനെയാണെങ്കിൽ പാമ്പാടിയും അകലക്കുന്നും കൂരോപ്പടയും മണർകാടും പുതുപ്പള്ളിയും വാകത്താനവും പഞ്ചായത്ത് CPM ഭരിക്കുമ്പോഴും അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ ജയിച്ച ആളുടെ പേര് ചാണ്ടി ഉമ്മൻ എന്നാ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ഞാൻ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്റെ നാട്ടിലെ പഞ്ചായത്തിനെ സംബന്ധിച്ചാണ് പറയുന്നത്. മണ്ഡലത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പഞ്ചായത്തിനെ കുറിച്ച് മറുപടി പറയുന്നത് മര്യാദയുള്ളതാണോ എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചാൽ മതി, ഞാൻ പറയുന്നില്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഞാനിനി പുതുപ്പള്ളി എന്നൊരു വാക്കുപോലും മിണ്ടത്തില്ല.
പിന്നെ നാണക്കെടുത്തി.
ഇത് ഇത് മര്യാദ.
പുതുപ്പള്ളി ഞാൻ മിണ്ടത്തില്ല.
വാക്കുപോലും ഞാൻ മിണ്ടത്തില്ല.
അങ്ങ് സംസാരിച്ചു.
അങ്ങേക്ക് ഇത്രയും വിഷമം ഉണ്ടാകും. ഞാനത് നിർവ്യാജം.
അങ്ങേക്ക് പൊള്ളി.
നിർവ്യാജൻ.
അങ്ങേക്ക് പൊള്ളി.
പുതുപ്പള്ളി വാക്യം മിണ്ടത്തില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
എന്റെ ഗ്രാമത്തിലെ പഞ്ചായത്തിനെ കുറിച്ചാണ് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ മറുപടി.
മാണി മാണി ഇങ്ങോട്ടെന്നും പണയണ്ട. അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
അത് മര്യാദയുള്ളതാണോ എന്ന് തലയ്ക്ക് സ്ഥിരബുദ്ധിക്ക് കോട്ടം വന്നിട്ടില്ലാത്ത കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ളവർക്ക് ചിന്തിച്ച്
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
നീ വിഷമിക്കണ്ട. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.